Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Real estate രംഗത്ത് 12 വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത ISO certified real estate agency, Dreams Land Reality.
Edassery Jewellery, Kalady.
Beautiful.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ 50,000 സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്ന മർദ്ദന മുറകളിൽ പ്രതിഷേധം. ഇടിയൻ പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പ്രവർത്തകർക്കു നേരെ പോലീസ് പലവട്ടം ജലപീരങ്കി പ്രയോഗിച്ചു.
കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെയാണ് പോലീസ് അതിക്രൂരമായി മർദ്ദിച്ചത്. CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ സംഭവം കേരളമെമ്പാടും വലിയ ചർച്ചാ വിഷയമായി. അങ്കമാലിയിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ സിബീഷിന് മർദ്ദനമേറ്റതടക്കം ഇടിയൻ പോലീസുകാരുടെ ക്രൂരകൃത്യങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി പുറത്തുവന്നു. സംസ്ഥാനത്ത് പോലീസിനെതിരെ ഉയരുന്ന മർദ്ദന പരാതികളിൽ ആരോപിതരായ പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാണ് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് കമ്മീഷണറുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സിജോ ജോസഫ് അധ്യക്ഷനായിരുന്നു. കമ്മീഷണർ ഓഫീസിന് മുൻപിൽ ബാരിക്കേഡ് കെട്ടി പോലീസ് മാർച്ച് തടഞ്ഞു. ഒന്നിലേറെ തവണ ജലപീരങ്കി പ്രയോഗവും ഉണ്ടായി. തുടർന്ന് പ്രവർത്തകർ ഷൺമുഖം റോഡ് ഉപരോധിച്ചു.
ജില്ലാ പ്രസിഡന്റിനെ അടക്കം പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. നേതാക്കളായ അബ്ദുൾ റഷീദ്, സ്വാതിഷ് സത്യൻ, ടിനു മോബിൻസ്, നോബിൾ കുമാർ, കെ പി ശ്യാം, മരിയ, മേഘ ഷിബു, മിവ ജോളി, നിധിൻ, അനീഷ് മണവാളൻ, അജിത് ആന്റണി പാലാട്ടി, ജോയ്സൺ ഞാളിയൻ, പ്രിൻസ് പോൾ, ഷിജോമോൻ തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി.
വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
Shoecraft Footwears and Bags, Old Market Road, Angamaly.
MV Chacko Jewellers, Angamaly.